എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഇന്ദ്രൻ പല്ലവിയെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ശോഭയും പല്ലവിയും അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ജോക്കറിന്റെ മുഖംമൂടി ധരിച്ചു വന്ന് ഇന്ദ്രനെ കണ്ടത് കഴിഞ്ഞപ്പോ അവരൊരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. കാരണം ഇവരെന്തിനുള്ള പുറപ്പാടാന്ന് അറിയാൻ പറ്റില്ല. സേതു ആണെങ്കിലോ പണിഷ്മെന്റുമായിട്ട് ഹോസ്പിറ്റലാണ് താനും. ഈ സമയത്ത് ഇവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അത് നല്ല ഉദ്ദേശമായിരിക്കുമെന്ന് മനസ്സിലായി. പിന്നീട് പല്ലവിയോട് ചോദിച്ചു, ഓ എന്നെ കണ്ടിട്ട് നിനക്കിപ്പോ എന്ത് തോന്നുന്നു, ഒരു ജോക്കറിനെ പോലെ തോന്നില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശോഭ പറഞ്ഞു, എടാ ഇന്ദ്ര, നീ വെറുതെ ഇവിടെ കിടന്ന് അഭ്യാസം കാണിക്കാതെ പോവാൻ നോക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, പോവാനോ, എങ്ങോട്ട്? ശരിക്കും പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഇവളെയാ. പക്ഷേ ഇവളെന്നെ ഒരു കോമാളിയാക്കി മാറ്റി. ഇപ്പൊ എനിക്ക് ചേരുന്ന ഈ ഒരു വേഷമാണ്. ശരിക്കും ഞാനിപ്പോ ഒരു കോമാളിയാ എല്ലാവരുടെ മുന്നില്, മനോരോഗി. അതിനേക്കാൾ ഉപരി എനിക്ക് ചേരുന്ന വേഷം ഇതാന്ന് പറയാണ്. ശോഭ പറഞ്ഞു, അതെ നിന്റെ കയ്യിലിരിപ്പുണ്ടാ നിനക്ക് ഇങ്ങനെയാ കിട്ടിയത്. ഒരു കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാനുള്ള ഇതൊന്നും നിനക്കില്ല. അല്ലെങ്കിൽ കെട്ടിയ പെണ്ണിനെ നീ നോക്കണായിരുന്നു. ഇത് അതൊന്നും ഇല്ലാതെ നീ ആദ്യ രാത്രി തന്നെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്, അതിന്റെ ബലമല്ലേ നിനക്ക് കിട്ടിയ ശിക്ഷാന്ന് ചോദിക്കാം. പിന്നെ എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, അത് ഈ നിൽക്കുന്ന പല്ലവിയോടൊപ്പം മാത്രമായിരിക്കുന്ന, അല്ലാതെ ഈ ഇന്ദ്രന് ഒരു ജീവിതം ഉണ്ടായിരിക്കില്ല. നിങ്ങൾ കണ്ടോ ഈ ഇന്ദ്രൻ ആരാ എന്താന്നൊക്കെ നിങ്ങൾ അറിയാൻ പോകുന്നുള്ളതെന്ന് പറയണം. ഇപ്പൊ നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള സമയമായിരിക്കും, നന്നായിട്ട് അങ്ങ് സന്തോഷിച്ചോ, സന്തോഷത്തിന്റെ ദിനമായിരിക്കും, കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ ഒരുങ്ങുമായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, ദേ ഇന്ദ്ര വീട്ടിൽ കയറുമെന്ന് അനാവശ്യം പറയാതെ പോകാൻ നോക്കാൻ പറയണം. ഹോ ഇനിയിപ്പൊ ഞാനിവിടെ നിൽക്കുന്നതായിരിക്കും ബുദ്ധിമുട്ടില്ലേ? അല്ല നിങ്ങക്ക് സന്തോഷമുള്ളൊരു കാര്യമല്ലേ എന്നെ ഇങ്ങനെ കാണുന്നേ, എന്നെ ഒരു കോമാളിയായിട്ട് കണ്ടു കഴിയുമ്പത്തേനും നിങ്ങക്ക് സന്തോഷമുള്ള കാര്യമല്ലേ? പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ അങ്ങനെ വെറുതെ ഒഴിവാക്കി വിടാൻ നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട. അങ്ങനെ ഈ ഇന്ദ്രനും പോകാനും പോകുന്നില്ലെന്ന് പറയാണ്. എനിക്ക് ശരിക്കും സങ്കടമുണ്ട്, ശരിക്കും എന്റെ നെഞ്ചു പൊട്ടുന്നുണ്ട്, പല്ലവിയെ ഞാൻ ഹൃദയം കൊണ്ടാ സ്നേഹിച്ചേ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഒരു മഴയും കൂടെ അങ്ങോട്ട് പെയ്തു. ഇന്ദ്രൻ മഴയത്ത് നനയുന്നുണ്ട് കഴിഞ്ഞപ്പത്തിനും ശോഭ പറഞ്ഞു, നിനക്ക് ശരിക്കും ഭ്രാന്താണോ, നീ ഒന്ന് പോകാൻ നോക്ക് ഇന്ദ്രാന്ന് പറയണം. ഈ മഴയുണ്ടല്ലോ അതെനിക്കൊരു അനുഗ്രഹമാണ്. കാരണം ഈ മഴയെ തന്റെ കണ്ണ് നിറഞ്ഞൊഴുകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരും കാണാൻ പോകുന്നില്ല. ഈ ജോക്കർ എന്താ ചെയ്യുന്നതെന്നറിയാവോ? ശരിക്കും ആൾക്കാരെ ചിരിപ്പിക്കുകയോ ചെയ്യുന്നേ. ഇപ്പൊ അതേപോലെ തന്നെ ഞാനൊരു കോമാളിയാണ്, നിങ്ങളെ ചിരിപ്പിക്കാൻ പോവാ എന്ന് പറഞ്ഞിട്ട് അവിടെ എന്ത് ചെയ്യണം, അവിടെ നിന്ന് ഡാൻസ് കളിക്കുകയാണ് ആ പെരുത്ത മഴയത്ത് നിന്നിട്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയോട് ശോഭ പറഞ്ഞു, എന്തൊക്കെയാ മോളെ ഇവനെ കാണിക്കണമെന്ന് ചോദിക്കാ. എനിക്കറിയില്ല അമ്മേന്ന് പറയണ. ഇതേ എന്തിനാ നീ വെറുതെ ഇവിടെ കിടന്ന് ഇങ്ങനെയൊന്നും കാണിക്കാതെ പോകാൻ നോക്കാൻ പറയണ. അവസാനം കുറെ സമയം ഇങ്ങനെ ഇന്ദ്രൻ അവിടെ കിടന്ന് ഡാൻസ് കളിക്കണം. എന്നിട്ട് ശോഭയോടും പല്ലവിയോടും ചോദിച്ചു, ഇപ്പോഴെങ്ങനെയുണ്ട് എന്റെ ഡാൻസ് കണ്ടിട്ട്, കൊള്ളാവോ, നിനക്ക് ചിരി വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം പല്ലവി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതെ നിങ്ങൾക്ക് ചിരി വരും, പക്ഷേങ്കിൽ എന്റെ നെഞ്ച പെടഞ്ഞോണ്ടിരിക്കുന്ന, എന്റെ ഹൃദയത്തിൽ ഇങ്ങനെ മുറിവേറ്റിരിക്കുക, അതിനകത്തുനിന്ന് ഇങ്ങനെ ചോരത്തുള്ളികൾ ഇറ്റിച്ച് വീണോണ്ടിരിക്കുക എന്നൊക്കെ ഇന്ദ്രൻ പറയണം. ആ ഒരു മുറിവുണ്ടല്ലോ അത് കരിയില്ല, അത് കരിയണമെങ്കിൽ പല്ലവി നീ എന്നോടൊപ്പം ഉണ്ടായിരിക്കണം, നീ വന്നാൽ മാത്രമേ ആ മുറിവുണങ്ങുള്ളൂ എന്നൊക്കെ പറയാം. ഇതോടെ ശോഭ പറഞ്ഞു, ദേ വെറുതെ ഇവിടെ വന്ന് കിടന്ന് അനാവശ്യം വിളമ്പാതെ പോകാൻ നോക്കി ഇന്ദ്രാന്ന് പറയണേ. അങ്ങനെ അവസാനം ഇന്ദ്രൻ പറഞ്ഞു, ഞാനങ്ങോട്ട് പോയേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ പാട്ടും പാടി വീണ്ടും അങ്ങോട്ട് പോവാണ്. ഈ സമയം ശോഭ പറഞ്ഞു, എന്റെ മോളെ ഈ ബാധ ഒഴിഞ്ഞല്ലോ എന്ന് കരുതിയിരിക്കുക, വീണ്ടും വന്നല്ലോ എന്ന് പറയണം. എനിക്കറിയില്ലമ്മേ എന്ത് ചെയ്യണമെന്ന്. സാരമില്ല, എത്രയും പെട്ടെന്ന് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയാം. ഇപ്പൊ എനിക്ക് നല്ലൊരു പേടിയുണ്ട്, ഇന്ദ്രൻ ചിലപ്പോ എന്തിനും മുതിരും, എന്തും ചെയ്യാൻ മടിക്കാത്തവനവനെന്ന് പറയാണ്. പിന്നീട് പ്രതാപൻ നേരെ പോന്നേ സേതുവിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. സേതു ഹോസ്പിറ്റലിൽ പണിഷ്മെന്റുമായിട്ട് നിൽക്കുന്നുണ്ടെന്ന് അറിയായിരുന്നു. അങ്ങനെ ചെന്ന് സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപൻ പറഞ്ഞു, കൊള്ളാം, എന്താണെങ്കിലും കോടതി നീ കാണിച്ച പെർഫോമൻസിനെ കുറിച്ചൊക്കെ ഞാൻ അറിഞ്ഞെന്ന് പറയാ. അപ്പൊ നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയാ വന്നാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, കണ്ടല്ലോ ഇനി എന്ത് വേണം പ്രതാപ സാറെന്ന് പറയണ. എടാ എനിക്ക് വേണം, നിന്നെ വേണം, അവളെയും വേണമെന്ന് പറയണ. ആ പല്ലവി എന്ന് പറയുന്നവളുണ്ടല്ലോ, അവള് നീയും കൂടെ ചേർന്നിട്ട് കുറെ തന്ത്രങ്ങളൊക്കെ ഉണ്ടാക്കിയില്ലേ. ഇന്നത്തോട് കൂടിയിട്ട് നിന്റെ അവളുടെ കൂടെ കഥ കഴിക്കണമെന്ന് തീരുമാനിച്ചിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നീ ഇവിടെയായി പോയില്ലെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഓഹോ അപ്പൊ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നേ. അല്ല ഇനിയിപ്പൊ നിങ്ങൾക്ക് പല്ലവിയുടെ മേലൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കും അതെ ഇന്ദ്രനും അതെ. കാരണം എന്താണെന്നറിയാവോ, ഇന്ദ്രൻ അവൾക്ക് ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞു പറയാം. ഹോ ഡിവോഴ്സ്, ഡിവോഴ്സ് കോടതി എന്താ രണ്ടുപേരും രണ്ടാക്കി എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് നിന്റെ നെഞ്ചത്ത് റീത്ത് വെക്കുന്നതിന് കുഴപ്പമില്ല, നിന്റെ നെഞ്ചത്തും വെക്കാം അവളുടെ നെഞ്ചത്തും വെക്കാന്ന് പറയണം. ഈ സമയത്ത് നിനക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, അവളുടെ നെഞ്ചത്തെ ഞാൻ ഉറപ്പായിട്ട് റീത്ത് വെക്കൂടാ. നിനക്കിനി സമയമുണ്ട്, നാളെ രാവിലെ വരെ നിനക്ക് സമയമുണ്ട്. ആ സമയം അത്ര സമയം മാത്രം മതി എനിക്ക് അവളെ ഇല്ലാതാക്കാനായിട്ട്. ഈ പ്രതാപൻ എന്ത് ചെയ്യുന്നു നീ കാണിച്ചു തരാൻ നിനക്ക്. കാരണം ഇന്ദ്രൻ എനിക്ക് വേണ്ടപ്പെട്ടവനാണ്, അവനൊരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. ഈ പ്രതാപനോട് കളിച്ച കളി എങ്ങനെയാന്ന് ഞാൻ കാണിച്ചുതരാം. ഇപ്പോഴെന്താണ് നിനക്ക് പണിഷ്മെന്റ് കിട്ടിയിരിക്കല്ലേ, നീ ഇവിടെ കിടന്ന് തൂത്തു വാരടാ, ഇവിടെ എല്ലാം നന്നായിട്ട് നിങ്ങൾ ക്ലീൻ ആക്ക്. പിന്നെ ഈ പ്രതാപന്റെ കളികള് നീ പുറകെ വരാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് പ്രതാപൻ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോ സേതു ആ കോളറിന് അങ്ങോട്ട് കയറി പിടിച്ചു. അങ്ങനെ വന്ന് ഡയലോഗ് അടിച്ചിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയാലോ. പ്രതാപ സാറേ അവിടെ നിന്നേ, ഇതേ നിന്റെ ആ വൃത്തികെട്ട സ്വഭാവം എടുത്താണ്ടല്ലോ എന്റെ പല്ലവിക്കോ അല്ലെങ്കിൽ കുടുംബത്തിന് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല പ്രതാപ. ഒറ്റ ദിവസം കൊണ്ടൊന്നും ഇതേ കാര്യങ്ങളൊന്നും അവസാനിക്കുന്ന നിനക്ക് തോന്നണ്ട, ഒരു ദിവസം കൊണ്ടൊന്നും തീരാൻ പോകുന്നു അല്ലെന്ന് പറയണം. ഇത് കേട്ടിഞ്ഞ് പ്രതാപൻ പറഞ്ഞു, ഒന്ന് പോടാന്ന് പറഞ്ഞ് കൈ തട്ടി മാറ്റി അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പത്തേനും വീണ്ടും സേതു അങ്ങോട്ട് കയറി പിടിച്ചിട്ട് പറഞ്ഞു, എനിക്കറിയാം നിന്റെ ഈ പുറപ്പാട് എന്തിനു വേണ്ടാന്ന്. ആരെങ്കിലും അപായപ്പെടുത്താൻ നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ അതിപ്പോഴേ അങ്ങോട്ട് മാറ്റി വെച്ചേക്കാൻ പറയണം. പിന്നീട് പ്രതാപൻ അങ്ങോട്ടേക്ക് പോവാം. ഈ സമയത്ത് രാജലക്ഷ്മി നല്ല ടെൻഷനില്ല. രാജലക്ഷ്മി അടുത്ത് നിന്നിട്ട് വിശ്വം ചോദിച്ചു, അല്ല അമ്മ ഇത് എന്തിരിപ്പായിരിക്കുന്നേ, അമ്മ ഫുഡ് കഴിക്കണമെന്നില്ലേന്ന് ചോദിക്കാം. ഫുഡ് കഴിക്കാനായിട്ട്. അതെ എന്റെ മോൻ എങ്ങോട്ടാ പോയെന്ന് പോലും എനിക്കറിയത്തില്ല. അവന്റെ ആ പോക്കും ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ല. ആ കോമാളിയായിട്ടുള്ള പോക്ക് എന്റെ നെഞ്ച് പിടഞ്ഞു പോവാടാ. ശരിക്കും പറഞ്ഞാ നീ അവന്റെ അനുജൻ തന്നെയാണോ? നിനക്ക് നിന്റെ ചേട്ടന്റെ അവസ്ഥ ഓർത്ത് ദുഃഖമില്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവന് എന്തായാലും കാണിച്ചിട്ടാണ് അവന് അസുഖം ഇങ്ങനെ ഉണ്ടായെന്ന് ചോദിക്കുക. ഇത് കേട്ടത് വിശ്വം പറഞ്ഞു, അമ്മേ അസുഖം ഉണ്ടായിട്ടുണ്ട്, ചികിത്സിക്കണം. അതിന് പകരം അമ്മ എന്താ ചെയ്തേ? ചികിത്സിച്ചോ? ഇല്ലല്ലോ. ആദ്യമേ മുതൽ ഏട്ടനെ ചികിത്സിക്കാണോ കുഴപ്പമില്ലായിരുന്നു. അതിനേക്കാളുപരി ഒരിക്കലും ഒരു പെണ്ണ് കെട്ടരുന്ന കർത്താ ഡോക്ടർ പറഞ്ഞല്ലേ. എന്നിട്ടോ അമ്മ എന്താ കാണിച്ചു വെച്ചേന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം കൂടെ നശിപ്പിക്കാൻ നോക്കി, എന്നിട്ടും അമ്മ പഠിച്ചില്ലേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രാജേഷ് പറഞ്ഞു, അതേടാ എനിക്കറിയാം, നീ നിന്റെ ഭാര്യയുടെ പക്ഷത്തല്ലേ നിൽക്കുള്ളൂ, നിന്റെ ഭാര്യയുടെ ചേച്ചിയും വീട്ടുകാരും ആണല്ലോ അത്, അപ്പൊ പിന്നെ നിനക്ക് അവരോടൊപ്പം നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇങ്ങേ തലയ്ക്കൽ എന്റെ കുഞ്ഞാ, അവന് വേണ്ടിയിട്ട് ഞാൻ ജീവൻ വേണം കളയൂന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞ വിശ്വം പറഞ്ഞു, എത്ര കിട്ടിയാലും അമ്മ പഠിക്കില്ലല്ലേ, എത്രയും പെട്ടെന്ന് ഏട്ടനെ ചികിത്സിക്കാൻ നോക്ക്, അതാ ചെയ്യണ്ടേ. അല്ലാതെ ഇനിയിപ്പൊ പല്ലവിയേച്ചിയുടെ പുറകെ നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. പല്ലവിയേച്ചി എന്താണെങ്കിലും ഏട്ടൻ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നില്ല. അവർ തമ്മിൽ ഡിവോഴ്സായി, ഇനിയിപ്പൊ അവർ രണ്ടുപേരും ഒന്നിക്കാനും പോകുന്നില്ല. ആ കാര്യം ഓർത്തിട്ട് ഇനി അമ്മ ഇനി മഞ്ഞുകൊണ്ടിരിക്കുകയും വേണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ രാജേഷ് പറഞ്ഞു, അതേടാ നീ ഇതല്ല ഇതിലപ്പുറം പറയുന്ന എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഉണ്ടല്ലോ എന്റെ മോന് നീ കണ്ടു, അവസാനം അവനായിട്ട് ദൈവം എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. അത് കേട്ട് ഞാൻ വിഷം പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതുണ്ടാകുമെന്ന് പറയാം. ഏട്ടന്റെ പോക്ക് ശരിയല്ലെന്ന് ഞാൻ പല വട്ടം ഉപദേശിച്ച, എന്നിട്ട് അമ്മ ഇത് നേരെയാക്കാൻ ശ്രമിച്ചോ? ഇല്ലല്ലോ. അമ്മ ഏട്ടനോടൊപ്പം നിന്ന് ഓരോ ക്രൂരതകൾ ചെയ്തു വെക്കാനാ നോക്കിയത്. അല്ലെങ്കിൽ തന്നെ പല്ലവിയടുത്ത് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം നല്ല രീതിയിൽ പെരുമാറുവാണെങ്കിൽ പല്ലവിയടുത്ത് ഇവിടെ നിന്നേനം. പക്ഷെ എന്താ അതിന് പകരം ചെയ്തേ? അമ്മയും കൂടെ കൂടിച്ചേർന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടില്ല നിൽക്കും. എന്നെ കൊണ്ട് ഇനി കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നും പറഞ്ഞിട്ട് വിശ്വ അങ്ങോട്ടേക്ക് പോവുകയാണ്. രാജലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം പല്ലവി കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയം സേതുവിന്റെ ശിക്ഷ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അന്നൊരു 12 മണി വരെ അവന് ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്യണമായിരുന്നു. ഒരു ദിവസം മൊത്തമാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്യണം, സേതു അവിടെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഈ സമയത്ത് പല്ലവി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് കോളേജിലേക്ക് പോകണം. അപ്പോഴേക്കുമാണ് ഒരു കാർ ചീറി പാഞ്ഞു വരുന്നത്. അത് മറ്റാരും ആയിരുന്നില്ല, പ്രതാപനായിരുന്നു. പ്രതാപന്റെ കാറായിരുന്നു. പ്രതാപൻ പല്ലവി ഇല്ലാതാക്കാൻ വേണ്ടി വന്നായിരുന്നു. പക്ഷെ ആ സമയത്ത് കൃത്യം വേദയും വിക്രവും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കാരണം പ്രതാപൻ അവിടെ മാറി നിന്ന് സംസാരിക്കുന്ന സമയത്ത് വേദ അവിടെ നിൽപ്പുണ്ടായിരുന്നു റോഡ് സൈഡായിട്ട്. അപ്പൊ വേദ കേട്ടു പ്രതാപൻ ഫോണിൽ കൂടെ സംസാരിക്കുന്നേ, അവളുടെ കാര്യം ഇന്നത്തോടു കൂടി തീരും, അവളെ ഞാൻ ഇല്ലാതാക്കാൻ പോവാന്നൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് വണ്ടി എടുക്കണം, ഇയാൾ ആരെയോ കൊല്ലാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ അവര് എന്ത് ചെയ്യണ, ഇവനെ ഫോളോ ചെയ്ത് പുറകെ വരുവാണ്. ആ സമയത്താണ് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. പ്രതാപൻ ചീറിപ്പാഞ്ഞു പോകുന്ന അങ്ങോട്ട് കണ്ടത്. പല്ലവിക്ക് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പോയി. അപ്പോഴേക്കും കൃത്യസമയത്ത് തന്നെ വേദയും വിക്രവും കൂടെ പ്രതാപന്റെ വണ്ടിക്ക് കുറേ കൊണ്ട് വണ്ടി ഇടുവാണ്. പിന്നീട് വിക്രം അങ്ങ് ചാടി ഇറങ്ങി. പ്രതാപൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രതാപൻ അങ്ങോട്ട് വലിച്ചിറക്കുവാണ്. പ്രതാപനെ വലിച്ചിറക്കിയിട്ട് ചോദിച്ചു, ഓഹോ അപ്പം നിങ്ങളാണല്ലേ ഇവരെ കൊല്ലാൻ ശ്രമിക്കുന്നത് അല്ലേന്ന് ചോദിക്കുകയാണ്. എടോ മര്യാദയ്ക്ക് തോർത്തൊന്ന് കൈയെടുക്കാൻ പറയണം, എടുത്തില്ല നീ എന്ത് ചെയ്യൂടോ എന്നും പറഞ്ഞിട്ട് പിന്നെ അടിയായിരുന്നു. വിക്രത്തിന്റെ അടിയല്ലേ. വിക്രമത്തിന് ഒരു മയമില്ലായിരുന്നു. പ്രതാപനെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുവാണ്. പ്രതാപന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയെ. അവസാനം പ്രതാപന അവസാന കയ്യിന്നോണം കയ്യിലിരുന്ന ആയുധം കയ്യിലെടുക്കുവാണ്. ഒരു കത്തിയുണ്ടായിരുന്നു, അതെടുത്ത് വിക്രത്തിനെ കുത്താനായിട്ട് വന്നു. വിക്രം ഒറ്റ തൊഴിയായിരുന്നു, കത്തിയൊക്കെ തെറിച്ച് പോയ വഴി കണ്ടില്ല. പിന്നീട് പറഞ്ഞു, വിക്രത്തിനടുത്താണ്ടാ നീ ഇത്ര ഇല്ലാത്ത ഈ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നേ, നിനക്ക് ആള് മാറിപ്പോയെന്നൊക്കെ പറയണം. അങ്ങനെ ഒരു വിധത്തിൽ അവനോട്ട് അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടി എഴുന്നേക്കാൻ പറ്റാത്ത വിധത്തിലാക്കി വെച്ചു. പിന്നീട് വേദയും വിക്രവും കൂടെ പല്ലവിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചെന്ന് തിരക്കുന്നുണ്ട്, എന്താ എങ്ങനെയാന്നൊക്കെ. പല്ലവി കാര്യങ്ങളൊക്കെ പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വേദയും വിക്രം പറഞ്ഞു, വാ ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ കോളേജിലേക്ക് കൊണ്ടയാക്കാന്ന് പറഞ്ഞു. ഏയ് വേണ്ട, തൽക്കാലത്തേക്ക് എന്നെ ഇപ്പൊ ഹോസ്പിറ്റലിൽ അങ്ങോട്ടേക്ക് വിട്ടാൽ മതി, സേതുവേട്ടൻ അവിടെ ഉണ്ട്, എനിക്ക് സേതുവേട്ടനെ ഒന്ന് കാണണമെന്ന് പറയണം. അങ്ങനെ അവര് സേതുവിന്റെ അടുത്തേക്ക് പല്ലവിയും കൊണ്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ. എന്താണെങ്കിലും നാളെ ഇനിയിപ്പം വിക്രവും വേദയും കൂടെ അതിനകത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ അവരും കൂടെ ഇനിയിപ്പോ ഈ കഥയിൽ ഉൾപ്പെടാൻ പോവാണ്. ഇനി എത്ര ദിവസം ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അവര് ഫ്രണ്ട്സ് ആവുകയാണ് സേതുവും പല്ലവിയൊക്കെ ആയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇതിന് ശേഷം ഇനിയിപ്പം ഡെയിലി സ്റ്റോറി എന്ന ചാനലകത്ത് അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയും അവരുടെ എല്ലാം വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ബാലന്റെ ഗോമതിയുടെ ആദർശന്റെ നയനയുടെയൊക്കെ വിശേഷങ്ങൾ നമ്മുടെ പഴയ ചാനലിനകത്ത് തന്നെ കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കൂടെ അതും കൂടെ കാണാൻ മറക്കരുതേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.